ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഡേ my life ആയിട്ടാണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ എണീച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് എന്റെ മുടിയെല്ലാം ഇങ്ങനെ തോന്നുന്നത്. നമുക്ക് എന്നാൽ വീഡിയോയിലേക്ക് പോകാട്ടോ. ഞാൻ രാവിലെ തന്നെ എണീച്ചോടെ എന്റെ കണ്ണും മുഖം കണ്ടാൽ തീരെ ഒന്നുമില്ലല്ലേ. എന്നാൽ പല്ല് തേക്കാം കേട്ടോ. ഞാൻ പേസ്റ്റെല്ലാം ബ്രഷിനാക്കിയിട്ടുണ്ട്. നമുക്കിനി വെള്ളം ബ്രഷിനാക്കിയിട്ട് പല്ലിന് തേക്കാം. അപ്പോഴത്തേക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് തന്നെ വീഡിയോ ആണെന്നെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്കെന്നാൽ പല്ല് തേക്കാം. ഞാൻ ബ്രഷ് കഴുകുന്നുണ്ട് കേട്ടോ. പേസ്റ്റിന്റെ എന്തെല്ലാം സോപ്പില്ലേ അതെല്ലാം അവിടെ പറ്റി പിടിച്ചിട്ടുണ്ട്. അതിനാണ് ഞാൻ വെള്ളമാക്കിയത്. നമുക്കിനി വായിക്കൊളുക്കി തുപ്പാം. വായിക്ക് നല്ലോണം വെള്ളമാക്കിയിട്ട് വേണം കുലുക്കി തുപ്പാൻ. നല്ല ഉരച്ച് കുലുക്കി തുപ്പണം, അല്ലെങ്കിൽ ആ സോപ്പിൽ നമ്മളെ പല്ലിനെ പച്ച പിടിക്കും. ഞാൻ ചായ കുടിക്കലായിട്ടോ കേട്ടോ. ചായ ഈ ബിസ്ക്കറ്റിന്റെ പേരാ 2020 ബിസ്ക്കറ്റ്. നിങ്ങളെ നാട്ടിൽ 2020 ബിസ്ക്കറ്റിന് എന്താ പറയുക പറയണം കേട്ടോ. ഞാൻ 2020 ബിസ്ക്കറ്റ് പറഞ്ഞു കേട്ടോ, പൊട്ടിച്ചിട്ടോ. പിന്നെ അത് ചായ നോക്കി തിന്നാം. അടിപൊളി ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ്, നിങ്ങൾക്കിഷ്ടം കമൻറ്റ് പറയണം. നമുക്കിനി മദർസിൽ പോകാം കേട്ടോ. ഞാൻ മദർസ് കുപ്പായാന്നിങ്ങനെ കേട്ടോ. കേട്ടാ ഞാൻ കേട്ടോ ഉപ്പാന്റെ പിന്നെ ടാറ്റെല്ലാം പറയുന്നുണ്ട്. ഞാൻ മദർസ് വിട്ട് വരുന്നുണ്ട്. ഞാൻ തന്നെ പോറ്റക്കല്ല. നമുക്കെന്നാ നടക്കാം നടക്കാം, നല്ലോണം നടക്കാം. നമുക്കെന്നാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. കടലക്കറിയുണ്ട്, പുട്ടുണ്ട് കേട്ടോ. തിന്നാം കേട്ടോ. എനിക്ക് കടല ഇഷ്ടമല്ലാത്തോണ്ടാ ഞാൻ ചാറെടുത്തത് കേട്ടോ. കടല ഇഷ്ടമല്ല. നമുക്കൊന്ന് കുഴച്ച് തിന്നാം. നല്ലോണം കഴിക്കണം കേട്ടോ. കടലയിലെല്ലാം കടലക്കറിയിലെല്ലാം കടലേന്റെ ചാറെല്ലാം ഇങ്ങനെ പച്ച പിടിച്ചിട്ട് വായിലൊക്കെ ടേസ്റ്റ്, ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഭയങ്കര ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ഫുള്ളും കണ്ടിട്ട് കാണാം കേട്ടോ. കേട്ടോ നേരത്തെ തിന്ന് തിന്നിട്ടളെ ഞാനൊരു കുളമാക്കിന കേട്ടോ. കുഞ്ഞിക്കുളം, ആ കുളം ആക്കിന. അതിന് തോണിയുണ്ട്. ഞാൻ 2 പേപ്പർ എടുത്തിട്ടുണ്ട്. നമുക്കെന്നാൽ 2 തോണി ആക്കിയാലോ? അങ്ങനെ ആക്കാൻ നോക്കാലോ.
അതുപോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഇങ്ങനെ മടക്കണം, ഇനി ഇങ്ങനെ മടക്കണം. വീഡിയോ കാണുന്നാലും മടക്കിയെടുത്താൽ തോണിയായിട്ടോ. തോണിയാക്കാൻ അറിയുന്നവരും നോക്കിക്കോ, തെറ്റലുണ്ടാവില്ലേ. നമുക്ക് ഇങ്ങനെ ആക്കണം. അപ്പോൾ അങ്ങനെ അമർത്തണം. ഇപ്പുറത്താക്കിയാൽ തന്നെ ഇപ്പുറമാക്കണം. ഇങ്ങനെ പൊന്തിച്ചാക്കണം. താഴത്തെ ആ ബേക്കത്തെ പേപ്പർ പൊന്തിച്ചാക്കണം. അങ്ങനെ അങ്ങനെ അമർത്തിക്കൊണ്ട് ആക്കാം. അപ്പം നമുക്ക് ഒരു തൊപ്പി പോലെ കിട്ടി. നമുക്കെന്നാൽ അത് ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ ആക്കണം. നല്ലോണം അമർത്തിയിട്ട് തിരിച്ചു കൊടുക്കുക. അതിന്റെ താഴ്ന്ന മേലോട്ടേക്ക് അമർത്തണം. എന്നിട്ട് അതുപോലെ തന്നെ മുമ്പെന്ന് താഴത്തെ മേലോട്ടേക്ക് അമർത്തി പറ്റി പിടിക്കാം. ആ കുഞ്ഞായില്ലേ, നമുക്കിങ്ങനെ നിർത്തി വെക്കാം. ഇങ്ങനെ ആക്കുമ്പോൾ രണ്ട് പീസ് കിട്ടിയില്ലേ. നമുക്കിങ്ങനെ ഒലത്തിയിട്ടൊക്കെ കണ്ടോ, നമ്മൾ തുണി സൂപ്പറായിട്ട് കിട്ടിയില്ലേ. ഈസിയാണ് കേട്ടോ തുണിയാക്കാൻ. രണ്ട് വട്ടം ഞാനാക്കി രണ്ട് പേപ്പറിലും സൂപ്പറായിട്ട് കിട്ടി. നമുക്ക് തന്നെ നല്ല സൂപ്പറായി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. നമുക്ക് ഞാനാക്കിയ കോൾ ചെയ്താണ് കേട്ടോ. നമുക്കെന്നാൽ അതിലേക്ക് തോണിടാം കേട്ടോ. എന്താ നിങ്ങൾക്ക് എന്റെ കോൾ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് മാത്രമല്ല, എന്താ നല്ല രസമുണ്ടെന്ന് പറഞ്ഞാണ് അതങ്ങോട്ട് പോകാത്തതുകൊണ്ട് ഞാൻ കയ്യിലെ കൊണ്ട് വെള്ളമാക്കിയിട്ട് അങ്ങോട്ടാക്കി. കണ്ടോ, അവന്റെ നമുക്ക് സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ കുളിച്ചു കേട്ടോ. നമുക്ക് ഉച്ചക്കത്തെ തിന്നു നോക്കാം. ബീഫിനെന്തോ ബീഫിന്റെ ചാറുണ്ട്, പിന്നെ ഇത് സാമ്പാർ കറിയുണ്ട് കേട്ടോ. സാമ്പാറിന്റെ കറി കുഴച്ച് തിന്നാം. നല്ലോണം കുഴക്കാറുന്നില്ല, നമുക്കൊന്നിങ്ങനെ കുഴച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവില്ല.
ഓ, നല്ല ടേസ്റ്റാണ്. എനിക്കൊന്ന് ഭയങ്കര ഇഷ്ടം, സൂപ്പറായിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാക്കും, ഭയങ്കര ഇഷ്ടമാണ്. എത്ര വട്ടം വേണമെങ്കിലും അത്ര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിന്റെ ഒപ്പം ഒരു പുളിങ്കറിയും കൂടി ഉണ്ടായിരുന്നു. പുളിശ്ശേരി എന്ന് പറഞ്ഞ എന്തോ കറിയാണ്. ആ കറിയും കൂടി തിന്നുമ്പോൾ അടിപൊളി തന്നെ കേട്ടോ. ആ കറി അത്ര ഇഷ്ടമായിരുന്നു, ഭയങ്കര പുളിയുണ്ടായി. ആ കറി ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിറയെ ഭയങ്കര പുളിയാണ്. സ്കൂളിലും സഹിച്ച് ഞാൻ കുറേ ചോറ് വാങ്ങും, രണ്ടോട്ടം കറി ലേശം വാങ്ങും. ഞാൻ എന്റെ അമ്മേനെ പുറത്ത് ഒരു ദിവസം നിൽക്കാൻ വന്നു. സ്കൂളും മദ്രസയും ലീവായതുകൊണ്ടാണ് ഞാൻ നിൽക്കാൻ വന്നു. നിൽക്കുന്ന പോവാം കേട്ടോ. ഞാൻ വണ്ടി കയറുന്നുണ്ട്. ഞാൻ വണ്ടിയിൽ പോവാം. ടാറ്റാ ടാറ്റാ. എന്നിട്ട് നമ്മ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഇങ്ങനത്തെ കാഴ്ചകൾ. അവിടെയുള്ള കാഴ്ചകളാണ്. നല്ല കാഴ്ചയല്ലേ? കുറേ പോകാനുണ്ട് കേട്ടോ. എന്റെ അമ്മേന്റെ പുറത്തെത്തണമെങ്കിൽ കുറവാണ്. അങ്ങനെ വീടുകൾ കുറച്ചല്ലേ വീടുകൾ കുറച്ച്. ഞാൻ അമ്മേനെ പുറക്കെത്തി ചായ കുടിക്കാൻ കേട്ടോ. ഞാൻ മുട്ട പൊരിച്ചതുണ്ട്, ബ്രെഡ് വാട്ടിയതുണ്ട് കേട്ടോ. എന്നാ ചായ കുടിക്കുക. രാത്രി എടുത്ത് തിന്നുന്നതാണ് കേട്ടോ. പത്തിലും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചത് കേട്ടോ. ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Tata, bye bye, see you.